അല്ല ബ്ളെ, അനക്ക് ഇവിടെ നിന്നാ പോരെ? നമ്മളൊക്കെ ഇവിടെ ഇല്ലേ? പിന്നെ എന്തിനാ അയ്യാ ഇത്രയും ദൂരെ പോകുന്നത്?
അത് പിന്നെ നബിസാത്തു, നിങ്ങൾക്ക് അറിയാലോ, ഈ പുറപ്പണി നടക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് മോളെ കാര്യം കൂടി നോക്കാൻ കഴിയൂലേ. അവള് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായതുകൊണ്ട്. പിന്നെ ഈ വീട് പണിയൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഭാസ്കരേട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ലല്ലോ. അപ്പൊ ഞാനും ചെറിയൊരു ജോലി നോക്കാന്ന് വിചാരിച്ചു. അവളിപ്പോ അവളെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടല്ലോ. അപ്പൊ ടൗണിലാവുമ്പോ കുറച്ചും കൂടി സൗകര്യം കാര്യങ്ങളും കൂടുമ്പോ എനിക്ക് വേഗം വരും ചെയ്യാം. അപ്പൊ വീട് പണി വേഗം കഴിയട്ടെ അത് വിചാരിച്ചിട്ടാ.
എന്റെ അല്ലോ, എന്റെ പക്ഷേ നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഒന്നല്ല കേട്ടോ ടൗണില്. മക്കളെ നന്നായി ശ്രദ്ധിക്കണേ. നമ്മളിതൊക്കെ ഗ്രാമപ്രദേശാ, പക്ഷെ അതുപോലെ നല്ല പുറത്തോട്ട് പോകുമ്പോ.
ആ നബിസാത്തു, ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ. നിങ്ങൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരിട്ടോ.
ആ, നിങ്ങൾ പോയി കഴിഞ്ഞാലേ പാത്തൂട്ടിക്കേക്കും കൂടുതൽ വിഷമം വരിക. കാരണം അവളൊന്നും സൂചിമോളില്ലാണ്ട് ഇതുവരെ നിന്നിട്ടില്ലല്ലോ.
ആ, എനിക്കതൊക്കെ അറിയാം, പക്ഷെ വേറെ വഴിയില്ലാത്തോണ്ടാ.
ഇജ്ജ് വിഷമിക്കണ്ട വിളെ, ഇജ്ജ് എന്തായാലും വേഗം പോയിട്ട് വാ. അപ്പോത്തിന് പുറപ്പണിയൊക്കെ കഴിയട്ടെ, ഞങ്ങൾ വരണ്ട ഇടക്ക്.
ആ നബിസാത്തു, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒറ്റയ്ക്കിട്ട് ഇവിടെ പോവാൻ കഴിയൂലേ, പണിക്കാരും അതിന്റെ ഇടയിൽ ഉണ്ടാവും. പിന്നെ ഞാൻ എങ്ങനെ ജോലിക്ക് പോവാനാ? അപ്പൊ അതിനെക്കാട്ടി നല്ലത് എന്റെ സ്ഥാപനത്തിന്റെ അടുത്ത് തന്നെ ആവുമ്പോ എനിക്ക് ഇടയ്ക്ക് ചെന്ന് നോക്കും ചെയ്യാലോ. അതും കൂടി വിചാരിച്ചിട്ടാ ഞാന്. എന്തായാലും ഞാൻ പോയിട്ട് വരാം. ആ ശരി ഇവിടെ വിഷമിക്കണ്ട ചേച്ചി. എന്റെ ദൈവമേ, ഇത്രയും നല്ല അയൽവാസികളെ വിട്ടു പോകാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ദൈവമേ, എന്റെ മോള് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയാണല്ലോ. എന്തായാലും വേണ്ടില്ല, അവളെ ഈ സങ്കടം ഒന്നും അറിയിക്കാൻ പാടില്ല, ഞാൻ അറിയിക്കുകയില്ല. സൂചിമോളെ, എടി സൂചിമോളെ.
എന്താ അമ്മേ?
അയ്യേ, മോക്കെന്താ സങ്കടം? മോളെന്തിനാ സങ്കടപ്പെടുന്നത്?
ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല.
അയ്യേ പറയടോ, എന്താ മോളെ, എന്താ നീ കരയണത്? എന്തിനാ നീ സങ്കടപ്പെട്ടിരിക്കുന്നത്? അമ്മന്റെ മോള് പറ.
അത് പിന്നെ അത് പിന്നെ ഞാൻ കാരണല്ലേ അമ്മക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത്? അമ്മ അച്ഛൻ ഇത്രയും കടബാധിതരായത് എന്നെ ചികിത്സിച്ചിട്ടല്ലേ?
അയ്യേ, ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞേ പൊന്നേ? നീ പറ, ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് നോക്കിയേ, നമ്മൾ തൽക്കാലം ഇവിടെ നിന്ന് മാറി നിൽക്കുന്നു, അത്രേ ഉള്ളൂ. കാരണം അമ്മ പണിക്ക് പോകുമ്പോൾ നിന്നെ ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റില്ല. അവിടെ പണിക്കാരും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാകും. അപ്പം അതിന്റെ ഇടയിൽ നീയും കൂടി ഇടങ്ങാറാവും. പിന്നെ എത്ര വെച്ചിട്ട് അയൽവാസികളുടെ അടുത്തൊക്കെ പോയി നിൽക്കുക. അതുകൊണ്ടാണ് അമ്മ ഇപ്പം പൊന്നെ ഇവിടുന്ന് മാറ്റുന്നത്. അല്ലാത്ത വേറൊരു പ്രശ്നമില്ല കേട്ടോ. മോളതൊക്കെ ആലോചിച്ച് ടെൻഷൻ ആവണ്ടേ. ചിരിച്ചേനി, ചെല്ലു, ചിരി ചിരി. നോക്കട്ടെ അമ്മ നോക്കട്ടെ. ഇതൊന്നും ഇല്ല കേട്ടോ, നമ്മളെ കളിത്തമാശകളൊക്കെ നമുക്ക് വലുത്, അല്ലാണ്ട് പൈസയും പണമൊന്നുമല്ല. അത് വേണ്ട മതി അമ്മക്ക്. നമുക്ക് പോയി ചോറ് കഴിക്കാം. ഇത്രയും നേരത്തെ ചോറൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്റെ പൊന്നെ.
ആ അമ്മേ.
അമ്മേ, എനിക്ക് നടക്കാൻ വയ്യാത്തോണ്ട് അമ്മ ഒത്തിരി ഇടങ്ങേറാവുന്നുണ്ടല്ലേ? എന്റെ കൊച്ചെ, ഇതൊക്കെ നിന്നോട് ആരാ പറയണത്? എനിക്ക് അങ്ങനത്തെ ഒരു ഇടങ്ങേറും ഇല്ല. നിന്നെ ഇത്രയും കാലം ഞാൻ നോക്കിയില്ലേ, ഇനി അങ്ങോട്ടാണോ? ഈ അമ്മയുടെ കാലം കഴിഞ്ഞാൽ എന്റെ പൊന്നു മോൾ എന്ത് ചെയ്യുന്നുള്ളത് അമ്മക്ക് ടെൻഷനുള്ളൂ. അല്ലാതെ ഇപ്പത്തെ കാര്യത്തിന് നമുക്ക് ഒരു ടെൻഷനും ഇല്ല. ദാ മോളി കാപ്പി കുടിച്ചേ. ഇപ്പം ആൾക്കാർ വരും, നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. ഏഹ് അമ്മ ഓരോന്നോരോന്ന് എടുത്തു വെക്കട്ടെ കേട്ടോ. മോള് കഴിക്കി. ആ ശരി അമ്മേ. എടോ, ആ സാധനങ്ങളൊക്കെ നേരത്തെ തന്നെയല്ലോ എടുത്തു വെച്ചിട്ടുള്ളത്? അലമാറൊന്നും വീലല്ലോ, കെട്ടിയിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
ഇല്ല മേഡം, ഇല്ല, ഇത് നേരത്തെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാനുണ്ടല്ലോ മേലെ. ഇത് നമ്മൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അവിടെ എത്തിച്ച് തരും.
എത്തിച്ചു തരുന്നത് മാത്രമല്ല, എനിക്കിതൊന്നും പൊട്ടാനും ഇതാക്കാനും എനിക്ക് അവിടെ എത്തണം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചേ.
ഈ സാധനങ്ങളൊക്കെ സേഫാണ്, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നു. താങ്കൾ ടെൻഷൻ ആവേണ്ട. നിങ്ങൾ വേറെ ഈ വണ്ടിയിൽ വരുന്നുണ്ടെങ്കിൽ വന്നോളൂ, അല്ലെങ്കിൽ വേറെ വണ്ടിയിലാണെങ്കിൽ അങ്ങനെ.
ഞങ്ങൾ വന്നോളൂ, നിങ്ങൾ പൊക്കോ. എനിക്ക് വയ്യാത്തൊരു മോളുണ്ട്, അവളെന്തായാലും ഇതിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
ഡ്രൈവറെ, എന്നാ വണ്ടി എടുത്തോ.
ദൈവമേ, ഇതൊന്നും പൊട്ടാണ്ട് അവിടെ എത്തിയാൽ മതിയായിരുന്നു.
സൂചിമോളെ, സൂചിമോളെ, എനിക്ക് പോണ്ടേ? സാധനങ്ങളൊക്കെ ഇതാ കൊണ്ടുപോയിട്ടോ. ആമേ, സാധനങ്ങളൊക്കെ കൊണ്ടുപോയോ? എന്നാ ദാ വരിക ഞാന്. എന്റെ വീട്ടുകാരൊന്ന് എടുക്കുവോ? ആ മോളെ, വാ, നമുക്ക് പോകാം. അമ്മേ, നിങ്ങൾ ടിന്റുടുത്തിനോട് പറഞ്ഞാ നമ്മൾ പോണത്? ഇല്ല, അവക്കൊക്കെ ഒരു പരിഹാസമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല, പറയണം. ടിന്റുടുത്തി, ഞങ്ങൾ പോവാട്ടോ അങ്ങ് ടൗണിലേക്ക്. അല്ല, അതെന്തേ മോക്ക് കല്യാണമൊക്കെ റെഡിയായോ? എന്താ ടിന്റുടുത്തി പറയണത്? അങ്ങനെ ഇരിക്കെ ഒരു കുട്ടിക്ക് എങ്ങനെ കല്യാണം ശരിയാവാനാ? ആ, ആ, അത് പിന്നെ അത് പിന്നെ ഞാൻ ചോദിച്ചതാ. ആ, എന്തായാലും നിങ്ങൾ വരീട്ടോ, ഒരു ദിവസം ഒഴിവുള്ളപ്പോ അല്ലെങ്കിൽ ടൗണിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ നോക്കിയിട്ട് വരി. സൂചിമോൾ പറയാൻ പറഞ്ഞതാട്ടാ. ആഹാ, ആയിക്കോട്ടെ, ഞാൻ വരണ്ട ഒരു ദിവസം. സൂചിമോളെ, ഇതാട്ടോ നമ്മുടെ പുതിയ വീട്. ആ അമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടായി. ഇനി അമ്മ ജോലിക്ക് പോയി കഴിഞ്ഞാലേ മോക്ക് ഇവിടെ സുഖമായിട്ടിരിക്കാം, സേഫ് ആണ്, ഒന്നും കൊണ്ട് പേടിക്കാനില്ല.